Hi, ഇന്ന് അവിചാരിതമായിട്ടേ ഒരു malayalam suspense thriller cinema, അത് കുഞ്ഞൊരു malayalam suspense thriller cinema കാണാനിടയായി. എനിക്കൊന്നും malayalam ത്തിൽ അങ്ങനെ അധികം ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള ഒരു സിനിമ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങളുമായിട്ടും കൂടി ഒന്ന് റെക്കമെൻഡ് ചെയ്തേക്കാൻ തോന്നി. എന്തായാലും സിനിമയെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ തന്നെ ശ്രമിക്കാം. പിന്നെ ഒരു സിനിമ സൈന പ്ലേയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സംവിധായകൻ്റെ പേര് എന്നുള്ള വിപിൻ അറ്റ്ലി എന്നുള്ളതാണ്. പുള്ളി തന്നെയാണ് കഥയും കാര്യങ്ങളൊക്കെ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. സിനിമയുടെ പേരിതാണ് Pombalai Orumai എന്നാണ്. ഈ ഒരു സിനിമയുടെ കഥ എന്നുള്ളത് നമ്മുടെ ചിത്രത്തിലെ നായികയുടെ പേര് സുനിത എന്നുള്ളതാണ്. അവളെ സംബന്ധിച്ചിടത്തോളം അവളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരെല്ലാം പറയുന്നത് ഇവള് അല്ലെങ്കിൽ സുനിത ഒരു സംശയരോഗിയാണ്. ആരോയാണ് സംശയിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹസ്ബൻഡിനെയാണ് സംശയിക്കുന്നത്. ഹസ്ബൻഡിൻ്റെ ആ ഒരു സംശയത്തിനുള്ള കാരണമെന്നുള്ളത് സുനിത പറയുന്നത് ഇത്രേ ഉള്ളൂ, തൻ്റെ ഹസ്ബൻഡായിട്ടുള്ള പരമേശ്വരന് വേറെ ഏതോ സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട്, അത് അവൾക്ക് ഉറപ്പാണ്. പക്ഷെ നാട്ടുകാരൊക്കെ പറയുന്നത് അത് നിന്റെ വെറും തോന്നലാണ്, നീ വെറും സംശയരോഗിയാണ് എന്നുള്ള രീതിയിലാണ് നാട്ടുകാരും പറയുന്നത്. എന്തായാലും താൻ എന്താണ് ആ ഒരു ചിന്തിച്ച കാര്യം യാഥാർത്ഥ്യമാണെന്ന് നാട്ടുകാരൂടെ മനസ്സിലാക്കണമല്ലോ. അങ്ങനെ ഇത് യാഥാർത്ഥ്യമാണോ അല്ലയോ എന്നൊക്കെ ഒന്ന് നാട്ടുകാരെ മനസ്സിലാക്കിയേക്കാം എന്ന് ഓർത്തിട്ട് നമ്മുടെ പീതാംബരൻ്റെ ആ ഒരു അവിഹിതം കണ്ടുപിടിക്കാൻ വേണ്ടി നായിക തുനിഞ്ഞിറങ്ങുകയാണ്. ശരിക്കും അങ്ങനെ ഒരു അവിഹിതമുണ്ടോ അതോ ഇല്ലയോ, ഇവളുടെ തോന്നലാണോ എന്നൊക്കെ തന്നെ വളരെ സസ്പെൻസ്ഫുള്ളായി കാണിച്ചു തരുന്നതായിരുന്നു പൊമ്പളൈ ഒരുമയുടെ ആ ഒരു ഇതെന്നുള്ള. ഈ ഒരു സിനിമയെ പറ്റി പറയുമ്പോഴേ ഇതിൻ്റെ ആ ഒരു തിരക്കഥയെ പറ്റിയാണ് ആദ്യമേ പറയേണ്ടത്. അതും കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ഈ സിനിമയുടെ ടെക്നിക്കൽ മേഖലയൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ സംഭവം എന്നൊന്നും പറയാൻ സാധിക്കില്ല. ഒരു കൊച്ചു സംഭവങ്ങളാണ് ടെക്നിക്കൽ മേഖലയിലുള്ളത്. പക്ഷേ അതെല്ലാം തന്നെ ഒരു ഘട്ടത്തിൽ നമുക്ക് മറക്കാൻ സാധിക്കും. അതിനുള്ള പ്രധാന കാരണം ഈ തിരക്കഥ അത്രയും സ്ട്രോങ് ആയിട്ട് റൈറ്റിങ്ങിലൂടെ കൊണ്ടുവന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ്. കുറച്ചുകൂടി വ്യക്തമാക്കി പറയുകയാണെങ്കിൽ ഒരു മികച്ച തിരക്കഥയുണ്ടെങ്കിൽ ഒരു സിനിമയെ അത്യാവശ്യം സേഫ് സോണിൽ എത്തിക്കാമെന്നുള്ളതിനുള്ള ഒരു ബെസ്റ്റ് എക്സാമ്പിൾ കൂടിയാണ് Pombalai Orumai എന്നുള്ളത്. അത്രയും നീറ്റായിട്ടാണ് ആ ഒരു തിരക്കഥ പോയിട്ടുണ്ടായിരുന്നത്. അതായത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം എൻ്റർടൈൻ ചെയ്യാൻ സാധിക്കും, കുറച്ച് ചിരിക്കാനൊക്കെ നല്ല രീതിയിൽ സാധിക്കുന്നുണ്ട്. അതുപോലെ ആകാംക്ഷ എന്നുള്ളൊരു കാര്യമുണ്ട്. അതായത് ആ ഒരു ഹസ്ബൻഡിന് അവിഹിതമുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ചോദ്യമുണ്ടല്ലോ, അത് ക്ലൈമാക്സ് വരെ അത്യാവശ്യം സസ്പെൻസ്ഫുള്ളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ സസ്പെൻസ് പതിയെ അഴിച്ചു കഴിയുമ്പോഴത്തേക്കും ചെറിയൊരു ട്വിസ്റ്റ് ഫീൽ അല്ലെങ്കിൽ ട്വിസ്റ്റും ചെറിയൊരു ടേണും ഒക്കെ തന്നെ സൃഷ്ടിച്ചാണ് ആ ക്ലൈമാക്സിൽ അതൊക്കെ എന്താണ് ആ ഒരു ചുരുക്കൊക്കെ അഴിച്ചു വെക്കി എടുക്കുന്നത്. അങ്ങനെ നല്ല രസകരമായിട്ടാണ് ആ തിരക്കഥ നിന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു വശം എന്നുള്ളത്. അതുപോലെ തന്നെ മികച്ച പ്രകടനം എന്നുള്ളൊരു കാര്യവും എടുത്തു പറയണം. എടുത്തു പറയേണ്ടത് നായികയായിട്ട് അല്ലെങ്കിൽ ആ സുനിത എന്ന് പറയുന്ന ക്യാരക്ടറിനെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ശ്രീഷ്മ ചന്ദ്രൻ എന്ന് പറയുന്ന ആക്ട്രസ്സാണ്. ശരിക്കും പറയാം കേട്ടോ, ഈ സിനിമയുടെ പില്ലർ പുള്ളിക്കാരി തന്നെയായിരുന്നു. എന്തുകൊണ്ടെന്ന് നിങ്ങൾക്ക് സിനിമ കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഏകദേശം 2 മണിക്കൂർ 20 മിനിറ്റ് പോകുന്ന സിനിമയാണ്. നിങ്ങൾ ഈ ഒരു സിനിമ കണ്ടുകൊണ്ട് ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നതിനുള്ള ഒരു കാരണമെന്നുള്ളത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ തിരക്കഥയും അതുപോലെ തന്നെ ആ ഒരു ആക്ട്രസിൻ്റെ അന്യായ റിയലിസ്റ്റിക് ആയിട്ടുള്ള പെർഫോമൻസും ആയിരുന്നു. അത് വളരെ എൻജോയബിൾ ആയിരുന്നു. ആ ഒരു ക്യാരക്ടർ, അതിൻ്റെ പ്രകടനം എന്നൊക്കെ ഉള്ളത് വളരെ എൻജോയ് ചെയ്യാൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ 2024 മികച്ച സ്വഭാവ നടിക്കുള്ള അവാർഡ് കേരള സംസ്ഥാന അവാർഡിൽ പുള്ളിക്കാരത്തിയാണ് കൈവരിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആ പരമേശ്വരൻ എന്ന് പറയുന്ന ഹസ്ബൻഡ് ക്യാരക്ടറിനെ ജിതീഷ് പരമേശ്വർ എന്ന് പറയുന്ന ആക്ടറാണ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് പീതാംബരൻ എന്നാണ് കേട്ടോ, ഞാൻ ഇടയ്ക്ക് പറഞ്ഞപ്പോൾ പരമേശ്വരൻ എന്നാണ് പ്രതിപാദിച്ചതെന്ന് തോന്നുന്നു. പീതാംബരൻ എന്നാണ് കേട്ടോ ആ ഒരു ഹസ്ബൻഡ് ക്യാരക്ടറിൻ്റെ പേര്. എന്തായാലും ജിതീഷ് പരമേശ്വരൻ എന്ന് പറയുന്ന ആളാണ് ആ ഒരു ക്യാരക്ടറിനെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. പുള്ളി അത്യാവശ്യം നീറ്റായിരുന്നു. രണ്ടുപേരും അത്യാവശ്യം കട്ടക്ക് കട്ടക്ക് നിന്നിട്ടുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അത് നിങ്ങൾക്കറിയാലോ, വൈഫ് പറയുന്നത് തനിക്ക് ഒരു അവിഹിതമുണ്ട്, പക്ഷേ ഹസ്ബൻഡ് പറയുന്നത് എനിക്ക് അവിഹിതമൊന്നുമില്ല, അതൊക്കെ നിൻ്റെ തോന്നലാണ്. ആ ഒരു പോരാട്ടം ക്ലൈമാക്സ് വരെ നല്ല രസമായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആൻസി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറൊക്കെ ഉണ്ടായിരുന്നു, ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറൊക്കെ ആയിട്ട്. വലിയ തരക്കേടില്ലാത്തൊരു പ്രകടനം എന്ന് പറയാൻ സാധിക്കും. പിന്നെ എല്ലാം തന്നെ ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ പുതുമുഖങ്ങളൊക്കെയാണ്. ഓക്കെ, നിങ്ങൾ അത്രയൊന്ന് ഓർത്താൽ മതി, പുതുമുഖങ്ങളാണ്. ആ ഒരു രീതിയിലുള്ള പെർഫോമൻസ് ആണ് ബാക്കിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ടെക്നിക്കലി ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, വലിയ ലൗഡായിട്ടുള്ള അല്ലെങ്കിൽ വലിയ സംഭവമുള്ള സിനിമയൊന്നും പറയാൻ സാധിക്കില്ല. അതും നിങ്ങൾ സിനിമ തുടങ്ങി ഒരു 10-ഓ 15-ഓ മിനിറ്റ് കണ്ട് വിലയിരുത്തി ഈ സിനിമ കാണണ്ടെന്ന് വെക്കരുത്. ഞാൻ അങ്ങനെ വിചാരിച്ച ഒരാളാണ്. അത് സിനിമ തുടങ്ങി ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കോ ഇത് ഒരു ഷോർട്ട് ഫിലിം ലെവലാണല്ലോ, കാരണം ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. ഓക്കെ, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ മ്യൂസിക് വർക്ക്, അത് BGM സ്കോറും കാര്യങ്ങളൊക്കെ തന്നെ അത്രയും വീക്കായിട്ടാണ് നിൽക്കുന്നത്. സോ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കോ ഇത് വലിയൊരു ഇമ്പ്രസ് ആകുന്നില്ലല്ലോ അങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷേ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഈ സിനിമ ഞാൻ കണ്ട് തീർത്തത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. 2 മണിക്കൂർ 20 മിനിറ്റ് പോയ സിനിമ ഞാൻ ഒരൊറ്റ ഫ്ലോയ്ക്ക് ഇതെല്ലാം മറന്നു. അയ്യോ ടെക്നിക്കൽ ക്വാളിറ്റി ഇല്ലല്ലോ എന്നുള്ള കാര്യമൊക്കെ മറന്നു. എന്നും പറഞ്ഞ് തീർത്തും അലമ്പാണെന്നുള്ളതല്ല, അത്യാവശ്യം തരക്കേടില്ലാത്ത സിനിമാറ്റോഗ്രഫി കാഴ്ചയൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് വലിയൊരു സാറ്റിസ്ഫാക്ഷൻ നൽകില്ല. പക്ഷേ അതൊക്കെ നമ്മളെ നമ്മുടെ മനസ്സിൽ നിന്നും അതൊക്കെ തന്നെ അകറ്റി ഈ തിരക്കഥ കൊണ്ടും ആ ഒരു പ്രകടനം കൊണ്ടും ഒക്കെ തന്നെ നമ്മളെ ട്രാവൽ ചെയ്യിപ്പിക്കുകയാണ് ഈ ഒരു സിനിമ എന്നുള്ളത്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു കൊച്ചു സിനിമയാട്ടോ, അത് മനസ്സിൽ വെച്ചിട്ട് ഒന്ന് കാണാൻ നിങ്ങൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ ആ കൊള്ളായിരുന്നു കേട്ടോ, ഒരു രസകരമായിട്ടുള്ള ഒരു സിനിമയായിരുന്നു എന്നുള്ള ഒരു ഫീല് നൽകുന്ന ഒരു കുഞ്ഞി സസ്പെൻസ് ത്രില്ലർ സിനിമ തന്നെയായിരിക്കും Pombalai Orumai എന്നുള്ളത്. ഫാമിലിയായിട്ട് തന്നെ ഇരുന്നാണ് കുട്ടികളെ മുതൽ മുതിർന്നവരെ ഇരുത്തി കാണിക്കാൻ സാധിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. തീർച്ചയായിട്ടും എന്തായാലും നിങ്ങൾ ഈ ഒരു സിനിമയൊന്ന് കണ്ടു നോക്കുക. ഞാൻ പറഞ്ഞു, ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, വലിയ ടെക്നിക്കൽ ക്വാളിറ്റി പ്രതീക്ഷിച്ച് പോകുന്നവരാണെങ്കിൽ നിങ്ങൾ പോകരുത്, പോയേ വേണ്ട. മറിച്ച് അത്യാവശ്യം നിങ്ങളെ എൻ്റർടൈൻ ചെയ്ത് ഇരിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കഥയും പ്രകടനങ്ങളും ഒക്കെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നോക്കൂ. നിങ്ങളെ ഒന്ന് സാറ്റിസ്ഫൈ ചെയ്യിക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും Pombalai Orumai എന്നുള്ളത്. എന്തായാലും കുടുംബമൊക്കെ ആയിട്ടിരുന്ന് കാണാൻ സാധിക്കുന്ന ഈ ഒരു സിനിമയ്ക്ക് ഒരു 7 out of 10 ആണ് നൽകുന്നത്, 10-ൽ 7. പേഴ്സണലി എനിക്ക് അത്യാവശ്യം എൻജോയ് ചെയ്യാൻ സാധിച്ചു, അതാണ് വസ്തുത എന്നുള്ളത്. നമുക്ക് എന്തായാലും മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.